മഹാപണ്ഡിതനും അദ്വൈത തത്വജ്ഞാനിയുമായിരുന്ന ശങ്കരാചാര്യർ തന്റെ പാണ്ഡിത്യം കൊണ്ട് ലോകം മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ സർവജ്ഞപീഠം കയറാനായി യാത്ര ചെയ്യുകയായിരുന്നു. ഈ യാത്രയിൽ കണ്ണൂരിന്റെ കിഴക്കൻ പ്രദേശമായ പുളിങ്ങോത്തുവെച്ച് അദ്ദേഹം ഒരു പുലയ യുവാവിനെ കണ്ടുമുട്ടി. അലങ്കാരൻ എന്നായിരുന്നു ആ പുലയ യുവാവിന്റെ പേര്. ശങ്കരാചാര്യർ തന്റെ ശിഷ്യന്മാരുമായി യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ ഒരു പുലയനും അവന്റെ നായയും നിൽക്കുന്നത് കണ്ടു. അയിത്തം നിലനിന്നിരുന്ന ആ കാലത്ത് ശങ്കരാചാര്യർ പുലയനോട് വഴിമാറിപ്പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അലങ്കാരൻ എന്ന ആ പുലയ യുവാവ് ശങ്കരാചാര്യരോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ ആരെയാണ് വഴിമാറാൻ പറയുന്നത്? ഈ ശരീരത്തെയാണോ അതോ ആത്മാവിനെയാണോ? ശരീരമാണെങ്കിൽ എല്ലാ ശരീരങ്ങളും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമല്ലേ? ആത്മാവാണെങ്കിൽ എല്ലാ ആത്മാക്കളും ഒന്നുതന്നെയല്ലേ? നിങ്ങളെ കൊത്തിയാലും ഞങ്ങളെ കൊത്തിയാലും ഒരേ ചോരയല്ലേ? പിന്നെന്തിനാണ് ഈ ജാതിഭേദം? ഈ ചോദ്യങ്ങൾ കേട്ട് ശങ്കരാചാര്യർ അത്ഭുതസ്തബ്ധനായി. ഒരു സാധാരണ പുലയ യുവാവിന് ഇത്രയും വലിയ ആത്മജ്ഞാനം എങ്ങനെ ലഭിച്ചു എന്ന് അദ്ദേഹം ചിന്തിച്ചു. അലങ്കാരന്റെ വാക്കുകൾ ശങ്കരാചാര്യരുടെ ഉള്ളിലെ അഹങ്കാരത്തെ ഇല്ലാതാക്കി. താൻ ഇതുവരെ പഠിച്ച അദ്വൈത തത്വങ്ങളുടെ ആഴം ആ പുലയ യുവാവിന്റെ വാക്കുകളിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞു. നിമിഷനേരം കൊണ്ട് ആ പുലയ യുവാവ് അപ്രത്യക്ഷനാവുകയും ആ സ്ഥാനത്ത് സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അഹങ്കാരം വെടിഞ്ഞ് സന്മാർഗിയായ ശങ്കരാചാര്യരെ പരമശിവൻ അനുഗ്രഹിച്ചു. പിൽക്കാലത്ത് പുലയ വേഷം പൂണ്ട് ശങ്കരാചാര്യരെ പാഠം പഠിപ്പിച്ച പരമശിവനെ മലനാട്ടിൽ തെയ്യം കെട്ടിച്ച് ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പൊട്ടൻ തെയ്യം രൂപം കൊണ്ടതെന്നാണ് പ്രധാന ഐതിഹ്യം. സമൂഹത്തിലെ ജാതീയ ഉച്ചനീചത്വങ്ങളെയും അസമത്വങ്ങളെയും ചോദ്യം ചെയ്യാനും മാനുഷിക സമത്വത്തിനു ഊന്നൽ നൽകാനും ഈ തെയ്യം ഒരു പ്രതീകമായി നിലകൊള്ളുന്നു.